ഹായ് ഹലോ. രാവിലെ തന്നെ ദാ അതുപോലെ ഭംഗിയുള്ള പൂക്കളൊക്കെ കാണുമ്പോൾ നല്ലൊരു ഹാപ്പിനെസ് തോന്നാറുണ്ട് കേട്ടോ. അത് മുകളിൽ നിറയെ പൂക്കളാവും, താഴെ ഇതുപോലെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതാ രാവിലെ ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പൂനെയും തുമ്പിനെയും കൂട്ടിയിട്ട് പൂജയ്ക്കായിട്ട് പോവുകയാണ്. പുസ്തകം വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ്. അവിടെ എത്തി രണ്ടുപേരും തൊഴുത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒതുങ്ങിയൊന്നും രണ്ടാളും ഇരിക്കാറില്ല. അങ്ങോട്ട് കുറച്ച് നേരം ഇരുത്തിയാൽ തന്നെ വട്ടത്തിൽ കറക്കൊക്കെ ആയിരുന്നു. കുറച്ച് നേരമൊക്കെ ഇരുന്നു, പിന്നെ അവിടെ കളിക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം ഈ ടൈമിൽ തന്നെയാണ് തുമ്പിക്കുട്ടീനെ എഴുത്തിനിരുത്തിയത്. 3 വയസ്സാവണതിൻ്റെ മുന്നേ തന്നെ അവളെ ഇരുത്തി. അപ്പോൾ ആ സമയത്ത് ഞങ്ങളെല്ലാവരും പനി പിടിച്ച് കിടക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലായിരുന്നു. അമ്മയും തുമ്പിയൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ വിജയദശമിയുടെ തലേ ദിവസം രാത്രിയാണ് ഞങ്ങൾ ഡിസ്ചാർജായി എത്തിയത്. പിറ്റേ ദിവസം രാവിലെ അവളെ എഴുത്തിന് കൊണ്ട് ഇരുത്തുക ചെയ്തത്. അപ്പോൾ അടുത്ത വീട്ടിൽ തന്നെയാണ് സ്വാമിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എഴുത്തിനിരുത്തുക ചെയ്തത്. അവൾ നല്ല കുട്ടിയായിട്ട് ഒതുങ്ങി അതിനൊക്കെ സമ്മതിച്ചിരുന്നു. അവൾക്ക് ഇഞ്ചക്ഷൻ അപ്പൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, കയ്യിൽ നീഡിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൾ നല്ല കുട്ടിയായിട്ട് വാശിയൊന്നും പിടിക്കാതെ സമ്മതിക്കുന്നുണ്ടായിരുന്നു.
പറയോ? പറയോ നീ? അമ്മ പറഞ്ഞോ. ആ പറയേ.
ആ പറ, ആ പറ.
ആ
ഹാ പറ തുമ്പി.
രി
ഹരി ഹരി.
ഏ,
രി ശ്രീ ശ്രീ
അതിലേക്ക് നോക്ക്. ശ്രീ പറ.
ഗ ണ പ ത ഏ ന മ.
ഹരിശ്രീ ഗണപതേ നമഃ.
നീ ഒന്ന് എണീച്ച് നമസ്കരിക്കുക.
ആ, നീ എണീച്ചിട്ട് തമ്പായി തൊഴുത്.
തമ്പായി തൊഴുക എണീറ്റിട്ട്.
ഇങ്ങോട്ട് തൊഴുതാൽ മതി.
നാരായണ. ആ,
ദേവി നാരായണ.
അതിങ്ങനെ പറഞ്ഞപ്പോ ഒരു.
എത്ര പെട്ടെന്നാലേ ഒരു വർഷം കഴിഞ്ഞത്. പിന്നെ ഞങ്ങൾക്കത് അവിടുന്ന് പ്രസാദമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ കുട്ടികളെ അവിടെ നിന്ന് തന്നെ എഴുതാനിരുത്തി കേട്ടോ, കാര്യങ്ങളൊക്കെ പറഞ്ഞു.
സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
പുസ്തകമൊക്കെ എടുത്തു കഴിഞ്ഞ് രണ്ടുപേരെയും സ്ലൈറ്റിൽ അവിടെ നിന്ന് തന്നെ എഴുതിപ്പിച്ചു. അതിന് ശേഷം വീട്ടിൽ വന്ന് ബാക്കി എഴുതിപ്പിച്ചു കേട്ടോ. രണ്ടുപേരും നല്ല ഹാപ്പിയിലായിരുന്നു. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി ഞങ്ങൾക്ക് വേറെയും പ്രസാദം അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
നേരെ ചിരി.
അതൊക്കെ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കേ.